എന്തായാലും
പത്തൊമ്പത് വർഷം വളർത്തിയ കുടുംബത്തിനെ അവൾ ഈ നിസ്സാര കാരണം കൊണ്ട് തള്ളുകയാണെങ്കിൽ അവൾക്ക് ലോകത്ത് ആരെ തള്ളാനും അധികം നേരമില്ല, ആർക്കായാലും.
ആ ഒരു ഫോട്ടോ കാണിച്ചിട്ടുണ്ടെങ്കിൽ സ്വമേധയാ കേസ് കൊടുക്കും.
ഞങ്ങൾ രണ്ടാളിന്ന് മാത്രമുള്ള വെച്ചാ ഞങ്ങൾ എപ്പോഴേ ജീവനൊടുക്കി.
ഇപ്പൊ ഒരു മെസ്സേജ് ഉണ്ട്.
ആ മെസ്സേജ് ഇല്ല.
ആ അത് പെണ്ണുകാണിൽ കഴിഞ്ഞ പിറ്റേ ദിവസമാണ് ഞങ്ങൾക്ക് ഈ മെസ്സേജ് വരുന്നത്. അത് ഞാൻ ചോദിപ്പിച്ചൊന്നല്ല, കൊടുങ്ങല്ലൂരാന്ന് പറഞ്ഞപ്പോ ആളെന്നെ ചോദിച്ചതാ. ചോദിച്ച് ചോദിച്ച് അങ്ങനെ വന്നപ്പോൾ ആ ഒരു മെസ്സേജ് കണ്ടപ്പോൾ ഞങ്ങൾ നോക്കി, ഞങ്ങൾ അന്വേഷിച്ചു. ഏട്ടനെ ഞാൻ ഡയറക്റ്റ് മെസ്സേജ് അയച്ചു. അപ്പൊ ഞങ്ങൾക്ക് അതിൽ ഒരു കറക്റ്റ് രീതിയിലുള്ള മറുപടി കിട്ടി.
ഈ ഈ പറഞ്ഞ മെസ്സേജ് ഞാൻ ഓൾറെഡി കുഞ്ഞിന് ആ.
അപ്പൊ ഞങ്ങൾ ആ ആ മെസ്സേജ് ഞാൻ കണ്ടതാണ്. എന്റെ.
ഇവിടെ ഈ പെൺകുട്ടി പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ആ മെസ്സേജ് കണ്ടിട്ട് ഞാൻ അന്വേഷിച്ചു എന്ന്. ആ മെസ്സേജ് കണ്ടിട്ട് അന്വേഷിക്കാൻ എന്താണ് അതിനകത്തിരിക്കുന്നത്? ഒരു മിന്നായം പോലെ കണ്ടോളൂ, ഇത്ര വലിപ്പം വയ്ക്കാൻ നീ എന്ത് ചെയ്തു, നേരത്തെ ഇത്രയും വലിപ്പമില്ലായിരുന്നല്ലോ എന്നൊക്കെ പറയുമ്പോൾ ആ പെൺകുട്ടി ചാറ്റിൽ പറയുന്നത് അത് ആ ഡ്രസ്സിൻ്റെ ആണെന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിലും ഉദ്ദേശിച്ചോടെ ഈ പെൺകുട്ടിക്ക് എന്തായിരിക്കുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് എങ്ങനെയാണ് അന്വേഷിക്കുന്നത്? ആ ചാറ്റ് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇത് അന്വേഷിക്കാൻ പോവുമോ? എനിക്കറിയില്ല. ഈ ചാറ്റ് ഈ വ്യക്തി ഇതിനു മുമ്പേ ഈ പെൺകുട്ടിയെ കാണിച്ചെന്നും പറയുന്നു. ഈ പറയുന്ന എല്ലാം ഒറ്റ നോട്ടത്തിൽ തന്നെ കള്ളത്തരമാണെന്ന് മനസ്സിലാവും. ഒരു മനുഷ്യനും ഇമ്മാതിരിയുള്ള ചാറ്റ് താൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയെ കാണിക്കില്ല. അത്രയ്ക്കും കോമൺ സെൻസ് ഇല്ലാത്തവരാണ് ഈ ജനങ്ങൾ ഇങ്ങനെ വന്നിരുന്ന് കള്ളം പറയുന്നത്. ഈ ചാറ്റ് ഞാൻ മുന്നേ കാണിച്ചിരുന്നു എന്നാണ് പറയുന്നത്.
എന്തിനാണ്, ആർക്ക് വേണ്ടിയിട്ടാണ് ഈ ഭൂമിയിൽ ഞങ്ങൾ നിൽക്കണത്?
മടുത്തു. എന്താ വെച്ചാ എന്ത് എന്താ ഈ കേൾക്കണ്, അല്ലെങ്കിൽ എന്തിനാ ഈ എന്തിനു വേണ്ടിയിട്ടാണ് ഈ അച്ഛനും അമ്മയും ഇതൊക്കെ ഉപദേശിച്ചിട്ടുണ്ടാവുക? ഇതാ അതൊന്നും കണക്കാക്കണില്ല. എന്താ ചെയ്യുക? പിന്നെ വയലൻസ് ഒരാൾക്ക് മാത്രല്ല കേട്ടോ, അത് ഈ വയലൻസ് എല്ലാവർക്കും പറ്റണ കാര്യങ്ങളാണ്.
അല്ല, വയലൻസ് ആവണമെന്ന് എൻ്റെ വോയിസ് കേൾപ്പിക്കണമെന്ന്.
ആ.
Hello, I Mukesh Radha Madhav. Uppum mulakum lite family. അതായത് ഒരു അമ്മയുടെ അച്ഛൻ്റെയും രണ്ട് മക്കൾ ഒളിച്ചോടി പോകുന്നു. ആ അവസ്ഥയാണ് ഈ അച്ഛനും അമ്മയ്ക്കും വന്നിരിക്കുന്നത്. ആദ്യത്തെ മകൾ ഒളിച്ചോടിപ്പോയി, പിന്നീട് അത് തിരിച്ചു വന്നു. ഇപ്പോൾ രണ്ടാമത്തെ കുട്ടിയുടെ വിവാഹം ഉറപ്പിച്ചതിന് ശേഷം ആ വിവാഹം ഉറപ്പിച്ച വ്യക്തിയോടെ കൂടെ തന്നെ ആ പെൺകുട്ടി ഒളിച്ചോടിപ്പോയി. ഇതിനുശേഷമാണ് പലരും അറിയുന്നത് അവിടെ പല വിഷയങ്ങളും നടന്നിട്ടുണ്ടായിരുന്നെന്ന്. എന്തായാലും ഇവരുടെ അവസ്ഥ ഇപ്പോൾ വളരെ ദയനീയമാണ്. ഇവർക്കാകെ ആകെ നാല് കുട്ടികളാണുള്ളത്. ഇനിയും രണ്ടുപേർ കൂടിയുണ്ട്. അതിനെ ഓർത്ത് മാത്രമാണ് ഇവർ മരിക്കാത്തത് എന്നുകൂടി അവർ പറഞ്ഞു വെക്കുന്നുണ്ട്. വിഷയം തുടങ്ങുന്നത് രണ്ടാമത്തെ മരുമകൻ്റെ ചില ലീലാവിലാസങ്ങൾ, അതായത് ചാറ്റ് മൂത്ത മകൾക്ക് ആരോ അയച്ചു കൊടുക്കുന്നു. അതിനെ ചൊല്ലിയാണ് ഈ കുടുംബത്തിൽ വിഷയമുണ്ടാവുന്നത്. ആ ചാറ്റിൻ്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടി മൂത്ത മരുമകൻ ഇടപെടുന്നു. എന്തായാലും ആ ചാറ്റ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ആ ചാറ്റ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്ര സുഖകരമായ കാര്യങ്ങളല്ല.
പച്ച കള്ളാണ് ഈ പറയണത് മൊത്തം. പറഞ്ഞ കാര്യം വളച്ചൊടിച്ചിരിക്കുക, പറഞ്ഞ രീതികളെ വളച്ചൊടിച്ചിട്ടാണ് ഇവർ രണ്ടാളും സംസാരിച്ചത്. ഞാൻ ഈ വ്യക്തിയായിട്ട് തല്ലുണ്ടാക്കണത് അവൻ ഫോണിൽ കളിക്കണ പോലെ ഇരുന്ന് മെസ്സേജുകൾ അങ്ങോട്ട് അയച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഒരു വ്യക്തി പത്തൊമ്പത് വർഷം ഞാൻ നോക്കി എൻ്റെ കൂലി എനിക്ക് തന്നിട്ടാണ് ഇവിടുന്ന് പോയത്. അപ്പോൾ ആ പൊന്നു മോളെ ആ വോയിസ് നീ ആരെ വേണമെങ്കിൽ ഏൽപ്പിച്ചോ.
ഇവിടെ ഈ അച്ഛൻ്റെ അമ്മയുടെ ദുഃഖം നമ്മൾ ഒരിക്കലും കാണാതെ പോകരുത്. പത്തൊമ്പത് വർഷം വളർത്തി വലുതാക്കിയ ഒരു മകൾ ഒരു സുപ്രഭാതത്തിൽ അവരെ വിട്ടു പോകുന്നു. ഇല്ലെങ്കിൽ ഒരു മോശം കാര്യം മകളുടെ ഭാഗത്തുനിന്നുണ്ടായപ്പോൾ അവരത് ചോദ്യം ചെയ്തതിനെ തുടർന്ന് ആ പെൺകുട്ടി അവിടെ നിന്ന് പോകുന്നു. അതും ഗാർഹിക പീഡനം ഉണ്ടായി എന്ന് പറഞ്ഞ് ഇന്നലെ കണ്ട മറ്റൊരുവൻ്റെ കൂടെ പോകുന്നു. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ആ പെൺകുട്ടിയുടെ ക്വാളിറ്റി. പത്തൊമ്പത് വർഷത്തിൻ്റെ കണക്ക് മാത്രമല്ല, ഈ കുട്ടിക്കൊരു അസുഖമുണ്ടായിരുന്നു, ക്യാൻസർ എന്ന് പറയുന്ന അസുഖം. ആ സമയത്ത് പോലും മകളെ പരിചരിച്ച് ഈ ഒരു രീതിയിൽ കൊണ്ടുവന്നതിന് ശേഷം അവരെ വിട്ടുപോകുക എന്ന് പറയുന്നത് അത് അത്രത്തോളം ആർക്കും ന്യായീകരിക്കാൻ കഴിയില്ല. എന്തു തന്നെയായാലും ന്യായീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ മകൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും, തന്നെ ഉപദ്രവിച്ചു, തനിക്ക് ഭക്ഷണം തന്നില്ല, തന്നെ എവിടെയും പോകാൻ സമ്മതിച്ചില്ല, തന്നെ ഫോൺ ചെയ്യാൻ സമ്മതിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് പീഡിപ്പിച്ചു എന്ന് പറയുമ്പോൾ അതെന്തുകൊണ്ടാണെന്ന് മാത്രം ആ കുട്ടിക്ക് മനസ്സിലായിട്ടില്ല. വെറും പത്തൊമ്പത് വയസ്സ് മാത്രമുള്ളത് കൊണ്ടായിരിക്കാം അതിന് ചിന്തിക്കാൻ കഴിയാതെ പോയത്. ഒരുപക്ഷെ ഈ വർഷം മുതലായിരിക്കും അവർ ഈ സ്ട്രിക്റ്റ് തുടങ്ങിയത്. കാരണം ആ പെൺകുട്ടിയിൽ നിന്ന് ഒരു മോശം അനുഭവം ഉണ്ടായത് മുതലാണ് ഇവർ അതിനെ വാൺ ചെയ്തതും സ്ട്രിക്റ്റായിട്ട് പല കാര്യങ്ങളും പറയുകയും ചെയ്തതും. അത് അക്സെപ്റ്റ് ചെയ്യാനില്ലെങ്കിൽ എന്തുകൊണ്ട് അമ്മ എങ്ങനെ പറഞ്ഞു, അച്ഛൻ എങ്ങനെ പറഞ്ഞു എന്ന് മനസ്സിലാക്കാതെ പോയത് ആ കുട്ടിയുടെ വിവരക്കേടെന്നേ പറയാൻ കഴിയുള്ളൂ. നീ എന്ത് തന്നെ ആയാലും എത്ര തന്നെ കാരണമുണ്ടെന്ന് പറഞ്ഞാലും തൻ്റെ മോശം അവസ്ഥയിൽ അവർക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാമായിരുന്നല്ലോ. അവരവിടെ അങ്ങനെ ചെയ്തില്ല. എന്ത് തന്നെയായാലും അവരുടെ മകള് തന്നെയല്ലേ. അമ്മമാർ വാശി കാണിച്ചിരുന്നിരിക്കും, അച്ഛന്മാരും വാശി കാണിച്ചിരുന്നിരിക്കും. അത് സ്നേഹമില്ലാഞ്ഞിട്ടാണെന്ന് തെറ്റിദ്ധരിക്കുന്നതാണ് ഏറ്റവും വലിയ കുഴപ്പം. അവർ പറയുന്നതും ചെയ്യുന്നതും നമ്മുടെ നല്ലതിന് വേണ്ടി തന്നെയായിരിക്കും. അത് ഓർക്കാതെ പോകുന്നത് ശരിയായിട്ടുള്ള നടപടിയല്ല. അതുപോലെ തന്നെ ആ കുട്ടി പറയുന്നുണ്ട് കല്യാണം നടത്തി തരാത്തത് കൊണ്ടാണ് പോയതെന്നും പറയുന്നുണ്ട്. ചിലപ്പോൾ ദേഷ്യത്തിന്റെ പേരിൽ പറയുമായിരിക്കും, കല്യാണം നടത്തി തരത്തില്ല, നീ നിന്റെ ചേട്ടനോടും ചേച്ചിയോടും മാപ്പ് പറയാതെ കല്യാണം നടത്തി തരത്തില്ല എന്നൊക്കെ പറഞ്ഞു കാണുമായിരിക്കും. അത് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാതെ വാശിയുടെ പുറത്ത് പോയൊരു വ്യക്തിയാണ് ഈ രണ്ടാമത്തെ പെൺകുട്ടി എന്ന് മാത്രമേ പറയാൻ കഴിയുള്ളൂ.
നീ ചെയ്ത തെറ്റിന് ഞാൻ പലരോടും ചോദിച്ചു, ഞങ്ങൾ അച്ഛനമ്മ എന്നുള്ള ഞങ്ങൾക്ക് ഞങ്ങൾ തെറ്റാണോ ചെയ്തത്? വെള്ള കഴുത്തുമ്പോൾ എന്തോ പാടുണ്ട്, അത് ഞാൻ ആരെങ്കിലും കാണണമെങ്കിൽ വീട്ടിൽ വന്നവർക്ക് കാട്ടിത്തരാം, സ്ക്രീൻഷോട്ട് എടുത്ത് തരാം. നോക്കി എൻ്റെ കഴുത്തുമ്പോൾ പാട് നോക്കി കാണുന്നുണ്ടോ നിങ്ങൾക്ക്?
അപ്പം ഈ പെൺകുട്ടി സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഫോട്ടോ, അതായത് മാതാപിതാക്കൾ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞു വെച്ചിരിക്കുന്ന ഫോട്ടോ, ആ ഫോട്ടോയിൽ ഈ പെൺകുട്ടിയുടെ കഴുത്തിൽ പാടുണ്ട് എന്നാണ് പറയുന്നത്. അതിപ്പോൾ അലർജി മൂലമുണ്ടായ പാടാണെന്നാണ് ഈ അമ്മയും അച്ഛനും പറയുന്നത്. അത് തങ്ങൾക്കുമുണ്ട്, ഇതിനു മുമ്പും ആ പെൺകുട്ടിക്ക് ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതിന് തെളിവായിട്ട് ഇവർ പറയുന്നുണ്ട് മുൻ ഫോട്ടോകളിലെല്ലാം ആ പെൺകുട്ടിക്ക് അവിടെ പാടുണ്ട്, അത് അലർജി മൂലം വന്നതാണ്, പിന്നെ അവർ തള്ളിക്കളയുന്നില്ല, രണ്ടടി അടിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്.
ഈ നമ്മൾ ഈ ചെയിൻ്റെ ഈ ബോൾ ഇങ്ങനെ കുത്തിയിട്ട് ഇങ്ങനെ മടങ്ങിയെടുക്കുമ്പോൾ വരുന്നതാണ്. അതാണ് രണ്ട് സൈഡിലും ഒരേപോലത്തെ പാട് വരുന്നത്. അപ്പോൾ അവളുടെ ശരീരത്താലും ഞങ്ങളുടെ ശരീരത്താലും ജസ്റ്റ് ഞങ്ങളെക്കാളും കൂടുതലേക്ക് തോന്നുന്നു അവളുടെ ശരീരത്താൽ ജസ്റ്റ് ഒന്ന് മാന്തിയാൽ കഴിഞ്ഞാൽ അങ്ങനെ ബ്ലഡ് കോട്ടാണ പോലെ നിറച്ച് ശരീരത്തിന് പാട് വരും.
ഉണ്ണി ഉണ്ണി മൂ ഉണ്ണി മൂന്ന് ഉണ്ണി മൂന്ന് വർഷമായിട്ട് അലർജിയുടെ മരുന്ന് കഴിക്കണ ആളാ.
അതെന്തുകൊണ്ടാണെന്ന് നിനക്കറിയാം, ഞങ്ങൾക്കറിയാം, എല്ലാവർക്കും അറിയാം. ഓൾറെഡി ഞാൻ മൂന്ന് വർഷമായിട്ട് അലർജിയുടെ ഗുളിക കഴിച്ചു. അത് പല വീട്ടിലും പറഞ്ഞു മൂന്ന് വർഷമായിട്ട് അലർജിയുടെ ഗുളിക കഴിക്കുന്നത്. എനിക്കിങ്ങനെ മേലൊക്കെ ഇങ്ങനെ അതേപോലെ അവൾക്കും മേലിങ്ങനെ ചൊറി കേട്ടോ കേസ്.
സ്വമേധ കേസെടുക്കുക, അത് എനിക്കുള്ളതാണ്.
അതായത് ഈ സത്യം അറിഞ്ഞപ്പോൾ ഒരു പ്രാവശ്യം ഒന്നും ചെയ്തില്ല, രണ്ടാമത്തെ പ്രാവശ്യം ഈ തെറ്റുകൾ തന്നെ ആവർത്തിച്ചു എന്നറിഞ്ഞപ്പോൾ രണ്ടടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞങ്ങൾ മിസ്സിങ് കേസ് കണ്ട് പോലീസ് സ്റ്റേഷനിൽ ഈ ആ വ്യക്തി മിസ്സിങ് ആയപ്പോൾ പോയപ്പോൾ ഞങ്ങൾ പറഞ്ഞ എന്താ സംഭവിച്ചപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
അപ്പോൾ ഈ രണ്ടടി അടിച്ചത് കൊണ്ടാണോ ഈ അച്ഛനെ ഇപ്പോൾ ജാമ്യമില്ലാ കേസിനകത്തിടേണ്ടത് എന്നൊരു ചോദ്യം കൂടെ ചോദിക്കേണ്ടി വരും. ഇവിടെ തൻ്റെ മകൾ തെറ്റ് ആവർത്തിക്കുമ്പോൾ ഒരു പ്രാവശ്യം പോയപ്പോൾ വീണ്ടും അവരറിയാതെ പോയത് അവരറിയുകയും ചെയ്തതിന് മൂലമാണ് ഈ രണ്ടടി കൊടുത്തത്. ഇതെല്ലാ വീടുകളിലും നടക്കുന്നതാണ്. ഇങ്ങനെ പെൺപിള്ളേർ അച്ഛനും അമ്മയുടെ അനുവാദമില്ലാതെ പോകുമ്പോൾ ആർക്കായാലും ഇത് കിട്ടുന്നതാണ്. അതിൻ്റെ പേരിലൊക്കെ അച്ഛനെതിരെ കേസെടുക്കുകയാണെങ്കിൽ മിക്കവാറുമുള്ള പെൺമക്കളുള്ള അച്ഛന്മാരെല്ലാം അകത്ത് പോകേണ്ടി വരും. അതായിരിക്കും അവസ്ഥ.
ഒന്ന് കഴിഞ്ഞ് രണ്ടും കഴിഞ്ഞപ്പോൾ ക്ഷമ ഒരച്ഛൻ എന്നായിരിക്കും ആ മനുഷ്യൻ്റെ ക്ഷമ കെട്ടു.
രണ്ടടി അടിച്ചു, രണ്ടടി അടിച്ചു.
അത് ഞാൻ കുന്നംകുളം സ്റ്റേഷനിൽ സി ഐയോട് പറഞ്ഞിട്ടുള്ള കഥയാണ്. ഇനിയിപ്പോ അതിന്റെ പേരിൽ എന്നെ സ്വമേധ കേസ് എടുക്കുകയാണെങ്കിൽ, എന്നെ തൂക്കി കൊല്ലാൻ വിധിക്കുകയാണെങ്കിൽ നിങ്ങളെ കൊണ്ട് അത്ര ഉപകാരം ഉണ്ടല്ലോ എനിക്ക്. അതെ, മക്കളായ എന്നുള്ള നിലയ്ക്ക്.
അച്ഛൻ അതായത് നമ്മുടെ നികുതി വീടിന്റെ നികുതി അടച്ച കലാസ് നമ്മുടെ പെട്ടിയിൽ തന്നെ ഇരിക്കുന്നുണ്ട്.
അത് തൂക്കി കൊല്ലേണ്ട കേസാണെങ്കിൽ പിന്നെ അതാ വഴിക്കാ പോട്ടെ.
നമ്മൾ അമ്മ അച്ഛനെ അമ്മ ജാമ്യത്തിൽ ഇറക്കിയോളാം കേട്ടോ, വിഷമിക്കേണ്ട.
ഏയ് ജാമ്യമൊന്നും വേണ്ടത്.
ധൈര്യമായിട്ട് പുറത്തേക്ക് കാണിച്ചോ, ഒരു വിഷയമില്ല. അച്ഛൻ്റെ അമ്മയുടെയും ഫോൺ നമ്മുടെ വീട്ടിലെ കിണർ വേണമെന്നില്ല. ഇവളുടെ പത്തടി ബാക്കിൽ ഒരു കിണറുണ്ട്. അത് നമ്മുടെ കിണർ വേണമെന്നില്ല, നാട്ടുകാരെ വീട്ടിലെ കുട്ടീനെ കൊണ്ടിടാം. ഞാൻ പറഞ്ഞ കാര്യമാണ്. എനിക്ക് ഇപ്പോഴത്തെ ഈ വ്യക്തിയെ പേടിയാണ്. ഈ ജനുവരി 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 ആറാം തീയതിക്ക് ശേഷം ഞങ്ങൾ ഈ പ്രശ്നങ്ങൾ മൂകത, മിണ്ടില്ല, കാര്യങ്ങൾ അങ്ങനെ. അവിടെ നിന്ന് കുറച്ചും കൂടി കഴിഞ്ഞപ്പോൾ അത് രൂക്ഷമായി.
ജനുവരി രണ്ടാം തീയതി ഉണ്ടായ തെറ്റുകൾ നമ്മൾ അറിയണത് ആറാം തീയതിയാണ്.
അപ്പോൾ ഞങ്ങൾക്ക് പിന്നെ വീട്ടിൽ നിന്ന് ആറാം തീയതിയാണ്. അതുകൊണ്ട് ജനുവരി ചെയ്ത തെറ്റ് ആറാം തീയതിയാണ് അറിയണതിന് ശേഷം ഞങ്ങൾ അങ്ങനെ വളരെ വിളിച്ച് ചീത്ത മിണ്ടാനേ പോവാറില്ല. അവള് രാത്രി ഉറങ്ങും രണ്ടു മണി മൂന്നെണ്ണം ആയിരിക്കും. രണ്ട് നേരം തികച്ച് ഇവിടെ ഫുഡ് കഴിച്ചിരുന്നു. ആദ്യം ഇരുപത്തിരണ്ട് മണിക്കൂർ ഇരുപത്തിരണ്ട് ദിവസം ഇരുപത്തി ഇരുപത്തെട്ട് ദിവസമുള്ള പണി പട്ടിണി ഇട്ടാണ്.
ഇരുപത്തെട്ട് ദ- ഇരുപത്തി ഇരുപത്തെട്ട് ദിവസം.
ഇപ്പൊ പറഞ്ഞു ഒരു ദിവസം ഒരു നേരം തിന്നിരുന്നു. ഇവിടെ മറ്റുള്ളവരോട് പറയുന്നത് പച്ചക്കള്ളാണ്, പച്ചക്കള്ളം.
ഇവിടെ അമ്മയും അച്ഛനും പറയുന്ന ചില കാര്യങ്ങൾ യോജിക്കാൻ കഴിയില്ല. അതായത് ആ രണ്ടാമത്തെ പെൺകുട്ടി കുട്ടികളെ കിണറ്റിലിടാൻ നോക്കി എന്ന് പറയുന്ന സംഭവം, അത് വേണമെങ്കിൽ ഇവരില്ലാത്തപ്പോഴും സംഭവിക്കാമായിരുന്നല്ലോ. അതുകൊണ്ട് അത് വിശ്വസിക്കാൻ നിവൃത്തിയില്ല. അതുപോലെ തന്നെ ആ പെൺകുട്ടി പറയുന്നൊരു കാര്യമുണ്ട്, തന്നെ പട്ടിണി കിട്ടു എന്ന് പറയുന്നത്, അതും വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഈ പെൺകുട്ടി തന്നെ പറയുന്നുണ്ട് ഇവർ ജിമ്മിന് പോകുന്നുണ്ട്, ഇവരെ നാലുപേരും കൂടെ ചേർന്നാണ് ജിമ്മിന് പോകുന്നത്, അപ്പോഴെല്ലാം താൻ ഒറ്റയ്ക്കാണ്, ആ അവസരത്തിൽ ഫുഡ് കഴിച്ചൂടെ, എന്തായാലും പൂട്ടിയിട്ടേക്കൊന്നുമല്ലല്ലോ. അതുകൊണ്ട് തന്നെ പട്ടിണി കിടന്നു എന്ന് പറയുന്നതും ശരിയായിട്ടുള്ള കാര്യമല്ല. ഇരുപത്തെട്ട് ദിവസം പട്ടിണി കിടന്നു ഞാൻ എന്നൊക്കെ പറയുമ്പം തന്നെ അത് പച്ച കള്ളമെന്ന് തന്നെ പറയാൻ പറ്റൂ. എന്തായാലും രണ്ടു നേരമെങ്കിലും ആഹാരം കഴിച്ച് കാണണം.
ഫോൺ വിളിക്കുമ്പോൾ വീഡിയോ കോൾ ചെയ്യുമ്പോൾ ലൈറ്റ് ഓഫ് ചെയ്യും. അവിടുത്തെ അമ്മേനെ പറഞ്ഞത് ഇവിടുത്തെ എനിക്ക് കറണ്ട് ഞാൻ കറണ്ട് ബില്ല് കൂടുന്നു പറഞ്ഞത് എന്താ വെച്ചാൽ ഇരുപത്തിനാല് മണിക്കൂറും അത് രാത്രി പന്ത്രണ്ട് മണിക്ക് ഉറങ്ങാണ്, പിറ്റേ ദിവസം രണ്ടരയ്ക്ക് എണീച്ച് വരിക, എന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക.
അത് ഈ ജനുവരി രണ്ടാം തീയതിക്ക് അല്ല ശേഷം ട്ടാ.
ശേഷമുള്ള സംഭവം ആ അതുണ്ടായിരുന്നില്ല.
ആ അതിന്റെ മുന്നേ ഒന്നും ഏകദേശം ഒരു പ- പത്തര പതിനൊന്ന് മണിക്ക് എഴുന്നേറ്റ് വരും.
പത്തര പതിനൊന്ന് മണിയാകുമ്പോഴാണ് എണീക്കുക,
ആരായാലും ഒരു ജോലിക്കും വേലയ്ക്കും പോവാതിരിക്കുമ്പോൾ ഇതുപോലെ രണ്ടരയ്ക്കൊക്കെ എണീക്കുമ്പോൾ രാത്രി മുഴുവൻ ലൈറ്റ് ഓൺ ചെയ്തിടുമ്പോഴൊക്കെ വീട്ടുകാർ പറയും ഓഫ് ചെയ്തിട്ട് കിടന്നുറങ്ങാൻ പറയും. അതൊക്കെ സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. അതിനെയൊക്കെ കൊണ്ടുവന്ന് ഗാർഹിക പീഡനമാണെന്ന് പറയുന്നതിനെയൊക്കെ എന്താ പറയേണ്ടത്?
മനസ്സിലായി? അതായത് ഞങ്ങൾ മൂന്നാർ പോയത് നിങ്ങൾ നമ്മുടെ പാറയും പാടത്ത് ലെഫ്റ്റ് സൈഡിലേക്കാണ് പോയിക്കണേ എന്നുള്ള തെളിവുകളും ഡീറ്റെയിലും കാര്യങ്ങളും. അത് മാസ്ക് വെച്ചിട്ട് എന്തിനാണ് ഇവിടെ മാസ്ക് വെച്ച് വരുന്നത്? അത് ബുള്ളറ്റ് ഉണ്ടാണ്ട് ബൈക്ക് കൊടുത്തത് എന്തിന്? അപ്പുറത്തെ വീട്ടുകാർ ബുള്ളറ്റിൻ്റെ ശബ്ദം കേൾക്കണേ. ഇവരെ കള്ളത്തരങ്ങൾ, ചില്ലറ കള്ളത്തരങ്ങളൊന്നും അല്ല ഇവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവള് ഞങ്ങളുടെ വണ്ടിയിൽ കയറില്ല.
അതായത് ഇവർ മൂന്നാർ പോയപ്പോൾ രണ്ടുപേരും കൂടെ ചുറ്റിക്കറങ്ങാൻ പോയി. ഇത് നേരത്തെയും ആവർത്തിച്ചാണ്, അതിന് വാണിംഗും കൊടുത്തതാണ്. വീണ്ടും അച്ഛനും അമ്മയും കേൾക്കാതെ പോയി. ഇതിനെയാണ് അവർ ചോദ്യം ചെയ്തതും വഴക്ക് പറഞ്ഞതും അടിക്കുകയൊക്കെ ചെയ്തതും. അതിൽ തെറ്റുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് അത്ര വലിയ തെറ്റായിട്ട് തോന്നുന്നില്ല. കല്യാണം കഴിക്കുന്നതിന് മുമ്പ് പേരൻസ് പറയും പോകണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോകണ്ട, അത്രയേ ഉള്ളൂ. പ്രത്യേകിച്ച് ഈ രണ്ടാമത്തെ മരുമകൻ എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് നല്ല അഭിപ്രായമല്ല. നേരത്തെ ചാറ്റിൽ പറഞ്ഞതിൻ്റെ തൊട്ട് ഒരു മിന്നായം പോലെ കണ്ടോളൂ, ചിലപ്പം മിന്നായം പോലെ കാണിക്കാനോ കാണാനോ പോയതാണോ എന്ന് പേരൻസ് സംശയിക്കുന്നതിൽ തെറ്റില്ല.
പിന്നെ ഈ വീട്ടിലത്തെ പിന്നെ ഈ വീട്ടിലത്തെ ആ
ഇനി എങ്ങനെ ഓടിച്ചതൊക്കെ ഈ വീട്ടിൽ കള്ളം കയറിയിട്ടുണ്ടെന്ന്. കള്ളം കയറിയാലും എൻ്റെ പൊന്നു മോനെ ഒന്നില്ലെങ്കിൽ ആ ആളെ വ്യക്തിയെ കൊല്ലും തലക്കടിച്ചിട്ട്. അത് ഇവിടെയുള്ള എന്തെങ്കിലും കിട്ടുന്നിടത്തോളം ഇത് മാത്രമേ ചെയ്യുള്ളൂ. എന്നാലും ആ കള്ളനൊരു അന്തസ്സുണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ.
നിന്നെ പോലുള്ള കള്ളനാവാഞ്ഞാ മതി.
നിന്റെ പോലെ കള്ളനാവാഞ്ഞ മതി.
ഇവിടെ യഥാർത്ഥത്തിൽ രണ്ടാമത്തെ മരുമകൻ്റെ സ്വഭാവം നല്ല രീതിയിൽ വിവരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഇവർക്ക് പല കാര്യങ്ങളും അറിയാമെന്നുള്ളത് കാര്യം സത്യമാണ്. ഇവർ അത് മരുമകനായതുകൊണ്ടായിരിക്കാം തുറന്നു പറയാത്തത്. ഇപ്പോഴും എന്താണ് കാരണമെന്ന് ഇവർ തുറന്നു പറയുന്നില്ല. എല്ലാവരും ഒന്ന് ഒളിച്ചു കളിക്കുകയാണ്. എന്തായാലും മരുമോനെ അച്ഛനും അമ്മയ്ക്കും പെരുത്ത് ഇഷ്ടമാണ് എന്ന് മനസ്സിലായി.
പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞു, ഈ വീട്ടിലെ രണ്ടാൾക്കാർ ഈ വീട് കുളം തോണ്ടും പറഞ്ഞിട്ടല്ല, ഇത് കുളം തോണ്ടുക വെച്ചെങ്കിൽ നിന്നെ കുറച്ചുകൂടി ആ
അവര് കൊളാണ് തോണ്ട വെച്ചാൽ നിങ്ങൾ ചിലപ്പോ ഇത് കത്തിച്ച് ചാരാക്കിയിടും, ചാമ്പലാക്കും.
ചാമ്പല ആ അതിനുള്ള തീരുമാനമാണല്ലോ.
അതിനുള്ള തീരുമാനമാണല്ലോ രണ്ടാളും എടുത്തേക്കണത്.
ഇവിടെ രണ്ട് മരുമക്കളെയും നല്ല രീതിയിൽ പറയുന്നുണ്ട്. അവർ കുളമാണ് തോണ്ടുന്നതെങ്കിൽ ഇവർ കത്തിച്ച് ചാമ്പലാക്കുമെന്ന രീതിയിലാണ് പറയുന്നത്. അതായത് രണ്ടും കണക്കാണ് എന്നാണ് പറയേണ്ടത്. രണ്ട് മക്കളെ അടിച്ചുകൊണ്ട് പോയെന്ന് പറയാം, ഇല്ലെങ്കിൽ ഇറങ്ങിപ്പോയെന്ന് പറയാം. അതിനുശേഷം വീട് ഇങ്ങനെ ആയി എന്നും അവർ പറയുന്നുണ്ട്. ഒരു തരത്തിൽ പറഞ്ഞാൽ ഈ അമ്മയും അച്ഛനെയും കുറേ കുറ്റങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ മിക്കയിടങ്ങളിലും പേരൻസ് ഇങ്ങനെയൊക്കെ തന്നെയാണ്. പലരുടെയും അച്ഛൻ്റെയും അമ്മയുടെയും സ്വഭാവ ഗുണങ്ങൾ ഇവർക്കും കാണാം. അത് ആരും ഒളിച്ചു വെക്കേണ്ടതല്ല. ഇതെല്ലാം നമ്മുടെ വീടുകളിൽ നടക്കുന്നതാണ്. അങ്ങനെ നോക്കുവാണെങ്കിൽ ഈ രണ്ട് മക്കളും ഈ അച്ഛനും അമ്മയ്ക്കും കൊടുത്തത് നല്ലൊരു സർപ്രൈസ് ആണെന്ന് തന്നെ പറയേണ്ടി വരും. ഇവരെ അതിശയിപ്പിച്ച് നിർത്തി എന്ന് തന്നെ പറയേണ്ടി വരും. അതുകൊണ്ടാണ് അവർ മരണത്തെ പോലും പലപ്പോഴും പറയുന്നത്. ഇവിടെ ഈ അമ്മയും അച്ഛനെയും കുറ്റം പറയുന്ന നിരവധി പേര് കാണും. പക്ഷേ യഥാർത്ഥ സംഭവം ഇവർ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ചിലപ്പോൾ ഈ അമ്മയുടെയും അച്ഛൻ്റെയും കൂടെ എല്ലാവരും നിൽക്കും. അതാണ് അവരുടെ അവസ്ഥ. പക്ഷേ ആ സംഭവം എന്താണെന്ന് അവർക്ക് തുറന്നു പറയാനും പറ്റില്ല. കാരണം എതിർ സ്ഥാനത്ത് നിൽക്കുന്ന തൻ്റെ മകളായതുകൊണ്ടായിരിക്കാം. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ്, ഈ അവസരമെല്ലാം ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇളയ മകളും വീഡിയോകൾ ഇടുന്നുണ്ട്. പക്ഷെ പറയുന്നത് എനിക്ക് യൂട്യൂബിൽ ഒന്നും ആകണ്ട, എൻ്റെ വീഡിയോയ്ക്ക് റീച്ച് വേണ്ട, ഇതൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നൊക്കെയാണ് പറയുന്നത്. എല്ലാവരും വീഡിയോ ഇടുന്ന റീച്ചിന് വേണ്ടി തന്നെയാണ്, കാശുണ്ടാക്കാൻ തന്നെയാണ്. അത് തുറന്നു പറയാൻ ഇത്ര മടി കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്തായാലും അവർക്കും പറയാനുണ്ട് കുറേ കാര്യങ്ങൾ, അച്ഛനും അമ്മയെക്കുറിച്ചും അതുപോലെ തന്നെ മൂത്ത മരുമകനെക്കുറിച്ചും മൂത്ത മകളെക്കുറിച്ചും അതുപോലെ തന്നെ ചേച്ചിയെക്കുറിച്ചും അതുപോലെ തന്നെ ചേച്ചിയുടെ ഭർത്താവിനെക്കുറിച്ചും. എന്തായാലും അതും കൂടെ ഒന്ന് കേട്ടു നോക്കാം.
ഇപ്പൊ ഒരു മെസ്സേജ് ഉണ്ട്.
ആ മെസ്സേജ് ഇല്ല.
ആ അത് പെണ്ണുകാണിൽ കഴിഞ്ഞ പിറ്റേ ദിവസമാണ് ഞങ്ങൾക്ക് ഈ മെസ്സേജ് വരുന്നത്. അത് ഞാൻ ചോദിപ്പിച്ചൊന്നുമല്ല, കൊടുങ്ങല്ലൂരാന്ന് പറഞ്ഞപ്പോ ആളെന്നെ ചോദിച്ചതാ. ചോദിച്ച് ചോദിച്ച് അങ്ങനെ വന്നപ്പോൾ ആ ഒരു മെസ്സേജ് കണ്ടപ്പോഴും ഞങ്ങൾ നോക്കി, ഞങ്ങൾ അന്വേഷിച്ചു. ഏട്ടന് ഞാൻ ഡയറക്റ്റ് മെസ്സേജ് അയച്ചു. അപ്പൊ ഞങ്ങൾക്ക് അതിൽ ഒരു കറക്റ്റ് രീതിയിലുള്ള മറുപടി കിട്ടി.
ഈ ഈ പറഞ്ഞ മെസ്സേജ് ഞാൻ ഓൾറെഡി കുഞ്ഞിന് ആ ഇതിങ്ങനെ തിരിക്കും തിരിക്കുന്ന പറഞ്ഞിട്ട് ഓൾറെഡി ആൾക്കാ ഓൾറെഡി ആൾക്കാർ കാണിച്ചു കൊടുത്തതാണ് സംഭവം.
അപ്പൊ ഞങ്ങൾക്ക് ആ ആ മെസ്സേജ് ഞാൻ കണ്ടതാണ്. എന്റെ പറഞ്ഞിട്ട് കാണിക്കേണ്ട ആവശ്യമില്ല. എന്താ വെച്ചാ ആ മെസ്സേജ് അവർ തന്നെ ഈ ആരുടെ ഫോണിലേക്കാണോ മെസ്സേജ് വന്നത് അവർ തന്നെ എനിക്ക് ആ മെസ്സേജ് കാണിച്ചു തന്നതാണ്. അപ്പോൾ എന്റെ അമ്മ പറഞ്ഞു അങ്ങനെ മെസ്സേജ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അമ്മയാണ് എന്നോട് പറഞ്ഞത്. അത് പറഞ്ഞു. അപ്പൊ ഞാൻ ഞങ്ങൾ അന്വേഷിച്ചു, ആ പ്രശ്നമില്ലാന്ന് അറിഞ്ഞ് എന്നിട്ടാണ് ഈ ബന്ധം മുന്നോട്ടേക്ക് പിന്നത്തെ ആഴ്ച ഞങ്ങൾ ഇങ്ങോട്ട് വരേണ്ടത്. പിന്നെ ബന്ധം മുന്നോട്ട് കൊണ്ടുപോയത് അതിലൊരു പ്രശ്നമില്ല. ഏട്ടന് ഞാൻ ആദ്യമായിട്ട് ഇൻസ്റ്റ മെസ്സേജ് അയക്കുന്നത് ഇങ്ങനെ ഒരു കാര്യം ചോദിച്ചിട്ടാ.
അല്ല മെസ്സേജ് അല്ല, വല്ല പീഡനം പീഡനം കാണിക്കണതേ.
ആ മെസ്സേജിനെ കുറിച്ച് നമുക്ക് ഫുൾ അറിയാം.
അല്ല, ആ
ആ മെസ്സേജ് എന്താണെന്ന് നമുക്കറിയാം. നമ്മൾ അന്വേഷിച്ച് നമുക്കത് പ്രശ്നമില്ലാന്ന് മനസ്സിലായി. അത് പ്രശ്നമില്ലാത്ത കാര്യമായതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോയത്.
ഇവിടെ ഈ പെൺകുട്ടി പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ആ മെസ്സേജ് കണ്ടിട്ട് ഞാൻ അന്വേഷിച്ചു എന്ന്. ആ മെസ്സേജ് കണ്ടിട്ട് അന്വേഷിക്കാൻ എന്താണ് അതിനകത്തിരിക്കുന്നത്? ഒരു മിന്നായം പോലെ കണ്ടോളൂ, ഇത്ര വലിപ്പം വെക്കാൻ നീ എന്ത് ചെയ്തു, നേരത്തെ ഇത്രയും വലിപ്പമില്ലായിരുന്നല്ലോ എന്നൊക്കെ പറയുമ്പോൾ ആ പെൺകുട്ടി ചാറ്റിൽ പറയുന്നത് അത് ആ ഡ്രസ്സിൻ്റെ ആണെന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിലും ഉദ്ദേശിച്ചോടെ ഈ പെൺകുട്ടിക്ക് എന്തായിരിക്കുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് കണ്ട് എങ്ങനെയാണ് അന്വേഷിക്കുന്നത്? ആ ചാറ്റ് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇത് അന്വേഷിക്കാൻ പോവുമോ? എനിക്കറിയില്ല. ഈ ചാറ്റ് ഈ വ്യക്തി ഇതിനു മുമ്പേ ഈ പെൺകുട്ടിയെ കാണിച്ചെന്നും പറയുന്നു. ഈ പറയുന്ന എല്ലാം ഒറ്റ നോട്ടത്തിൽ തന്നെ കള്ളത്തരമാണെന്ന് മനസ്സിലാവും. ഒരു മനുഷ്യനും ഇമ്മാതിരിയുള്ള ചാറ്റ് താൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയെ കാണിക്കില്ല. അത്രയ്ക്കും കോമൺ സെൻസ് ഇല്ലാത്തവരാണ് ഈ ജനങ്ങൾ ഇങ്ങനെ വന്നിരുന്ന് കള്ളം പറയുന്നത്. ഈ ചാറ്റ് ഞാൻ മുന്നേ കാണിച്ചിരുന്നു എന്നാണ് പറയുന്നത്.
വീടിന്റെ എന്റെ വീടിന്റെ ഡോറ് രണ്ടും അടച്ചിട്ട് ആ പറയുന്ന ആളുടെ കുട്ടീനെ കൊണ്ട് ഞാൻ കിണറ്റിലിടാൻ വേണ്ടി കിണറ്റിന്റെ അവിടെ പോയി നിന്നു. ഒന്നാമത് എന്റെ വീട്ടില് കിണർ എവിടെയാന്ന് വെച്ചാൽ പറമ്പിലാണ്. ഞങ്ങളുടെ വീടിന്റെ ചുറ്റുവട്ടത്തല്ല, അച്ഛൻ അനിയന്റെ പറമ്പിലാണ് ഞങ്ങളുടെ കിണർ നിൽക്കുന്നത്. ഞങ്ങളുടെ അല്ല, ആ കിണർ ആ കിണറിൽ നിന്നാണ് ഞങ്ങൾ വെള്ളം യൂസ് ചെയ്യുന്നത്. ഒരിക്കലും ആ പറമ്പിലെ കിണറ്റിലേക്ക് എന്റെ ഫാമിലി ആകെ എന്റെ അച്ഛൻ മാത്രമേ പോകാറുള്ളൂ. അതും മോട്ടോർ കംപ്ലൈന്റ് ആയാൽ മാത്രം. അല്ലാതെ ആ കിണറ്റിലേക്ക് ഞങ്ങൾ പോകാറില്ല. അതിന് വക്കൊന്നും കെട്ടാത്തൊരു പറമ്പിലുള്ള കിണറാണ്, ഒരാളും പോകാറില്ല. പിന്നെ ഒരു കുട്ടീനെ അടുത്ത് വീടിന് പുറത്ത് നിന്നുകൊണ്ട് കുട്ടീനെ കൊണ്ട് കിണറ്റിലിടില്ല. ഇങ്ങനെ ഈ കുട്ടീനെ കിണറ്റിലിടുന്നുള്ള സ്വഭാവക്കാരിയാണ് ഞാൻ എന്നുണ്ടെങ്കിൽ പലരും എന്റെ ഫാമിലി ഫുള്ള് നാല് പേരും ജിമ്മിന് പോയിരുന്നു. ആ ജിമ്മിന് ആ ജിമ്മിന് പോയി ആ ജിമ്മിന് പോകുമ്പോ നാല് പേര് ഒരുമിച്ച് പോവാ.
ജിമ്മ്, ആ ജിമ്മിലല്ലേ പോയിരുന്നത്? അല്ലെങ്കിൽ പുറത്തു പോകുമ്പോൾ അങ്ങനെ തന്നെ.
ഈ നാല് പേര് ഒരുമിച്ച് പോകുമ്പോ വീട്ടില് ഞാന് ഈ പറയുന്ന എന്റെ അനിയനും അനിയത്തിയും പിന്നെ എന്റെ ചേച്ചിയുടെ കുട്ടിയാണ് ഉണ്ടാവുക. ഞങ്ങൾ നാല് പേരാണ് വീട്ടിലുണ്ടാവുക. ഈ നാല് പേര് മറ്റേ അമ്മ ചേച്ചി ചേട്ടൻ അച്ഛൻ ജിമ്മിന് പോകും. അത്രയും വിശ്വാസമില്ലാത്ത ഒരാളല്ലേ കുട്ടീനെ ഏൽപ്പിച്ച ഒരാൾ പോവോ? എനിക്കതറിയാത്തത്.
ഇതിൽ ഈ കാര്യത്തിൽ ഈ പെൺകുട്ടിയെ ഒരിക്കലും കുറ്റം പറയാൻ കഴിയില്ല. രണ്ട് കുട്ടികളെ കിണറ്റിൽ കൊണ്ടിടും എന്ന് പറയുന്നതൊക്കെ ശുദ്ധ മണ്ടത്തരമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അങ്ങനെ ചെയ്യണമെന്നുണ്ടായിരുന്നെങ്കിൽ ഇതിനു മുമ്പ് തന്നെ അത് ചെയ്തേനെ. ഇവിടെയൊക്കെ പൂർവ്വ വൈരാഗ്യമാണ് ഒളിഞ്ഞിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ പറയുന്ന ആരായാലും അത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയാണ്, ഈ പെൺകുട്ടിയെ തെറ്റുകാരിയാക്കാനും വേണ്ടിയാണ്. ഈ ഒരു കാര്യത്തിൽ കുട്ടികളെ കിണറ്റിൽ കൊണ്ടിടും എന്ന് പറയുന്നതിനോട് ഒട്ടും യോജിക്കാൻ കഴിയില്ല.
ഇപ്പൊ പറയുന്നത് എന്റെ വ്ളോഗ് വലുതാക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞാൻ ഒളിച്ചോടിയത്. ഒന്നാമത്തെ എനിക്ക് അത്ര വ്ളോഗ് വലുതാക്കി കൊണ്ടുവരുന്ന ആഗ്രഹമുള്ള ആളല്ലായിരുന്നു. അങ്ങനെയുള്ള ആളാണെങ്കിൽ എനിക്ക് അങ്ങനെ ഓവറായിട്ട് ചാനൽ അങ്ങനെ വളർത്തി കൊണ്ടുവരുന്നത് അങ്ങനത്തെ മൈൻഡുള്ള ആളൊന്നല്ല.
അല്ല, ആ എന്റെ അമ്മ പറഞ്ഞിട്ടുണ്ട് കുഞ്ഞിനെ കാണാറില്ല വീഡിയോ. ഞാൻ ഈ ഞാൻ കാണാറില്ല ചാനലൊന്നും.
സത്യം പറഞ്ഞ പല ഒരു വീഡിയോസിൽ ഞാൻ വരാറില്ല.
ഈ
എനിക്ക് ഇങ്ങനെ സത്യം പറഞ്ഞാൽ മടി, ചില സമയത്ത് മടിയാണ് വീഡിയോയിൽ വരാൻ. ഞാൻ അങ്ങനത്തെ ഒരാളാണ്. എനിക്ക് ചാനൽ വളർത്തി കൊണ്ടുവരാൻ പിന്നെ ഒരാളും ഇത്രയും ഇതായിട്ടുള്ള കാര്യം ചെയ്യില്ല. ഏഹ് ഇത് നമ്മുടെ അത്രയും വലിയ സിറ്റുവേഷൻ കൊണ്ടാണ് ഈ സംഭവം ഇങ്ങനെ നടന്നത്. പിന്നെ പലരും പറയുന്നുണ്ട് കല്യാണം നടത്തി തരില്ല എന്ന് പറഞ്ഞിട്ടില്ല. ആ പറയുന്ന വോയിസ് നമ്മുടെ കയ്യിലുണ്ട്, വോയിസ് കേൾപ്പിക്കണില്ല.
കേൾക്കുന്നില്ല,
ആദ്യം ആലോചിക്കേണ്ടത് ഇങ്ങനെ വന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലാവും നിങ്ങൾ പറയുന്നത് പച്ചക്കള്ളമാണ്. ഇപ്പോൾ റീച്ച് കിട്ടാതിരിക്കാൻ വേണ്ടിയായിരിക്കും ഈ വീഡിയോ ഒക്കെ ഇടുന്നത്. ജനങ്ങൾ എന്തായാലും വിശ്വസിക്കും.
അവനെ കാണിച്ചു കൊടുത്തു. അത് വോയിസ് കേൾപ്പിക്കാത്ത വേറെ ഒന്നല്ല.
ഏട്ടന്റെ ഫോണിലാണോ?
ഇല്ല, ഞാൻ അയച്ചിട്ടുണ്ടായില്ല ഫുള്ള്.
ആ ഇത്രയും ആ
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്
ഈ എട്ട് വോയിസിലും നല്ല ആർക്കും അറിയില്ല.
എട്ട് വോയിസ്. അത് അവർക്ക് അറിയില്ല കേട്ടോ. കാരണം ഞാൻ ഇത് ആർക്കറിയില്ല, നമ്മൾ ഫുൾ
അവിടെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ തന്നെ വോയിസ് ഓണാക്കിയിട്ട് അയച്ചിട്ട് കൊടുത്തതാണ്.
വോയിസ് ഓൺ ആക്കിയിട്ട് എനിക്ക് അയച്ചു തന്നതാണ്.
പ്രശ്നം ഉണ്ടാകുമ്പോൾ ഞാൻ ഫോണിൽ കളിച്ചോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഞാൻ അപ്പൊ തന്നെ ഞാൻ ഓരോ വോയിസ് എടുത്തിട്ട് അയച്ചിട്ടാണ്.
ഈ ഇത് ഈ സംഭവമൊക്കെ ഓൺ ആക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ,
ഇതില് വ്യക്തമായി പറയുന്നുണ്ട്, നിന്റെ കല്യാണം നടത്തി തരില്ല, പലരോടെയും കാലിൽ പോയി പിടിച്ചാലേ പലരോടും പോയി മിണ്ടിയാലേ ഈ കല്യാണം നടത്തി തരൂ, അല്ലെങ്കിൽ നടത്തി തരില്ല എന്ന് വ്യക്തമായി പറയുന്നുണ്ട്.
അല്ല പല നടത്തി തരുള്ളൂ തരുള്ളൂ. അത് മാത്രല്ല, ബാഡ് മീനിങ് യൂസ് ചെയ്തിട്ടുണ്ട്. വളരെ വൃത്തികെട്ട രീതിയിലുള്ള ബാഡ് മീനിങ് കിടക്കണേ. ഞാൻ ഇവരൊക്കെ പറയണില്ലേ എന്താണ് വയലൻസ് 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 പറഞ്ഞ പറയണില്ലേ? ഇതൊക്കെ വയലൻസ് അല്ല, വയലൻസിന്റെ അപ്പം പുറം വരെ ആയി പോകുന്ന മനുഷ്യൻ.
പിന്നെ ആ പിന്നെ
അപ്പോൾ ഇതൊക്കെ ഒരു നല്ല പ്ലാനിങ് ആണെന്ന് വേണം കരുതാൻ. മുൻകൂട്ടി തന്നെ ഇതെല്ലാം ശേഖരിച്ചു വെച്ച് അവർക്കെതിരെ ഒരു ആയുധമാക്കി ഉപയോഗിക്കാമെന്ന് കരുതി തന്നെയായിരിക്കാം ഇതെല്ലാം റെക്കോർഡ് ചെയ്ത് വെച്ചതും സൂക്ഷിച്ചതും. അതും ഓർക്കേണ്ടത് പത്തൊമ്പത് വർഷമായിട്ട് വളർത്തിയ സ്വന്തം അച്ഛനും അമ്മയ്ക്കുമെതിരെ തെളിവുകൾ ഉണ്ടാക്കുന്നു, തെളിവുകൾ ഉണ്ടാക്കിയെടുക്കുന്നു.
ഇങ്ങനെ ഡേറ്റ് ഡേറ്റിന്റെ അന്നാണ് ഇവർ അമ്പലത്തിൽ പോണത്. അപ്പൊ ഞാൻ പറഞ്ഞു ഞാനില്ല, ഞാനില്ല എന്നല്ല പറഞ്ഞ, ഡേറ്റ് ആണ് എന്റെ, നമുക്ക് അമ്പലത്തിൽ പോവാൻ പറ്റില്ല, ഞാൻ എന്റെ ഡേറ്റ് കഴിഞ്ഞിട്ട് ഏഴു ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് അമ്പലത്തിൽ പോവാം. ഡേറ്റ് ഏഴു ദിവസം കഴി ഇപ്പൊ ആയി കഴിഞ്ഞാൽ ഏഴു ദിവസം കഴിഞ്ഞിട്ട് പോവാലോ, അമ്പല അമ്പലം എങ്ങോട്ടും പോവില്ലല്ലോ, നമുക്ക് പോവാലേ എന്ന് പറഞ്ഞപ്പോ അവർ പറഞ്ഞു പറ്റില്ല, അവർക്ക് വർക്കില്ല, കാര്യങ്ങളില്ല, അമ്പലങ്ങൾ പോയില്ലെങ്കിൽ അത് കിട്ടില്ല, അങ്ങനെ ഉണ്ടാവില്ല പറഞ്ഞു പോവണമെന്ന് പറഞ്ഞു. പോണത് ഒരിക്കലും ഇവിടെ അടുത്തുള്ള അമ്പലത്തില്ല, പളനി. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് വെച്ചാൽ പളനിക്ക് പോവാ. രാവിലെ പത്ത് മണിക്ക് പതിനൊന്ന് മണിക്ക് പോയാൽ രാത്രി പുലർച്ചെ മൂന്ന് മണി രണ്ടു മണി നേരത്തൊക്കെയാണ് തിരിച്ചെത്തുക. എന്താ വെച്ചാൽ പോയി ഏഴ് നമ്മൾ അഞ്ച് മണിയൊക്കെ ആവും പളനിയിൽ എത്തുമ്പോ. പുലർച്ചെ ഒരു മണിയാ അല്ലെങ്കിൽ രണ്ടു പന്ത്രണ്ട് മണി ആ ഒരു ടൈമായി അവര് പുലർച്ചെ ഒരു ഒരു രണ്ടര മൂന്ന് മണിയാകുമ്പോ പളനിയിൽ പോയിട്ട്, പളനിക്കല്ല മൂന്നാർ പോയിട്ട് എത്തുന്നത്. പല ടൈമിലും എന്നെ വീട്ടിലൊറ്റയ്ക്കാക്കി പോയിട്ടുണ്ട്.
ഇവിടെ ഈ പെൺകുട്ടി പറയുന്നതിനൊട്ടും യോജിക്കാൻ കഴിയുന്നില്ല. അമ്പലത്തിൽ പോകാൻ കഴിയത്തില്ല, ഇല്ലെങ്കിൽ പോകണ്ട, കൂടെ പൊയ്ക്കൂടായിരുന്നോ?
ആ ആളിനെയാണ് പറയുന്നത് സ്ത്രീധനം കണ്ട് കൊതിച്ചിരിക്കണ ആള്, വ്ളോഗ് കണ്ടിട്ട് വീഡിയോ റീച്ച് ആവാൻ വേണ്ടിയിട്ടാണ്, നിന്നോടുള്ള ഇഷ്ടം കൊണ്ടല്ല വ്ളോഗിന് വേണ്ടിയിട്ടാണ് നിന്നെ കെട്ടിയത്. സത്യം പറഞ്ഞാൽ ഈ ചാനൽ ഇപ്പോഴും ഞാൻ തന്നെയാണ് കൊണ്ടു നടക്കുന്നത്.
എനിക്ക് ഇത് പാഷനാണ്.
ഈ വ്ളോഗ് എന്നുള്ള കാശ് എനിക്ക് എന്നുള്ള എനിക്കെന്നല്ല, അങ്ങനല്ല, നമ്മുടെ ഫാമിലി അത്രയും ഞങ്ങൾ ചിന്തിച്ചിട്ടുള്ളൂ. അല്ലാണ്ട് ഏട്ടാ ആ കാശ് വേണമെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. ഏട്ടനല്ല
ആൾക്കാർക്ക് ഒന്നും പറയാനോ?
വേർത്ത് വ്ളോഗ് കണ്ടിട്ട് എന്നെ കെട്ടിയത്.
പിന്നെ
ഞാൻ വ്ളോഗ് എടുത്തില്ലെങ്കിൽ ആളെന്നെ എന്നെ നോക്കും അല്ലേ? വ്ളോഗ് കണ്ടിട്ട് കെട്ടിയത്.
പിന്നല്ല, ഇതൊക്കെ നമ്മുടെ പാഷനാണ്. ഞാൻ പറഞ്ഞില്ലേ,
നമുക്ക് പല സിറ്റുവേഷൻ കാരണമാണ് നമുക്ക് അവിടെ നിന്ന് ഇറങ്ങേണ്ടി വന്നത്. അല്ലാണ്ട് മൂന്ന് മാസം വെയിറ്റ് ചെയ്യാൻ പറ്റാണ്ടല്ല. മൂന്ന് മാസം വെയിറ്റ് ചെയ്താലും ചിലപ്പോൾ നടത്തി തരില്ല. അത് അങ്ങനെ പറയുന്ന വോയിസുകളാണ് നമ്മുടെ കയ്യിലുള്ളത്, കല്യാണം നടത്തി തരില്ല എന്ന്.
തനിച്ചാണ് പേടി ഉണ്ടായിരുന്നെങ്കിൽ കൂടെ പോകുമായിരുന്നു. ഇത് ചേച്ചിയുടെ കൂടെയും ചേട്ടൻ്റെ കൂടെയും പോകാൻ കഴിയത്തില്ല, അവരോടുള്ള ദേഷ്യം, ഇല്ലെങ്കിൽ അവർ പറയുന്ന ഡേറ്റിന് ഞാൻ പോകാൻ തയ്യാറല്ല എന്നുള്ള അവസരത്തിലായിരിക്കും ചിലപ്പോൾ അച്ഛനും അമ്മയും പറഞ്ഞത് നീ തനിച്ച് നിൽക്കാൻ. ഇതായിരിക്കും അവിടെ സംഭവിച്ചത്.
എന്ത് കൂടോത്രം ചെയ്ത് തന്നെ ഒരു തെളിവ് കൊണ്ടുപോവാ. കൂടോത്രം ചെയ്ത് തന്നെ ആരുടെയും അവരെ കുട്ടി വീണ് കഴിഞ്ഞാൽ കൂടോത്രം ചെയ്തിട്ട്, അവിടെ എന്തെങ്കിലും വർക്ക് കിട്ടിയില്ലെങ്കിൽ ആ മീൻ ചത്തപ്പോ കൂടോത്രം ചെയ്തിട്ട്, എന്തുണ്ടായാലും കൂടോത്രം ചെയ്തിട്ട്.
ഒരു തെളിവ് കാണിക്കും, കൂടുതൽ തെളിവ് കാണിക്കും. ഇവിടെ മീനൊക്കെ ചത്തുമില്ല അവിടെ. ആ
ഒന്നാമത്തെ അതിന് ഈ ആളെ അമ്പലത്തിൽ പോയിട്ട് ഇപ്പൊ എത്രയോ നാളുകളായി. അന്ന് ഞങ്ങളെല്ലാരും കൂടിയിട്ടാണ് ആവണി പോയതാ.
അന്ന് ഒരുമിച്ച് ആ ചാനലിൽ കിടക്കണ്ടാവും.
ചാനലിൽ എടുക്കണ്ട എനിക്ക് തോന്നുന്നു. ഞാൻ പറഞ്ഞില്ല, ജനുവരി രണ്ടാം തീയതിയാണ് ഞങ്ങൾ എല്ലാവരും കൂടി ഫാമിലി ആയിട്ട് അവിടെ പോയത്. അതിന് ശേഷം തിരിച്ച് ആള് പോയിട്ടില്ല. അതിനുശേഷം പലരും പോയിട്ടുണ്ട് അവിടേക്ക്, ആള് പോയിട്ടില്ല.
അത്
ഏഹ് എന്നിട്ട് കൂടോത്രം മന്ത്രവും ചെയ്യണ ആൾ ആൾക്കാരൊക്കെ ഉണ്ടാവും.
വയലൻസ്. ഞാൻ എന്ത് വയലൻസ് കാണിക്കേണ്ട കാരണം എന്താണെന്നറിയോ? കാണിക്കണോ? നീ ഇപ്പൊ കാണിച്ചിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഏഹ് കാണിക്കണോ?
വേണ്ട, ഇത് വേണ്ട, വേണ്ട.
ഇപ്പം വയലൻസ് കാണിക്കുവാണെങ്കിൽ കേരളം നടുങ്ങും. കാണിക്കണമെന്നുള്ള ചോദ്യത്തിലൊക്കെ ആളുകൾ പേടിച്ചു പോകുമെന്നാണ് വിചാരിക്കുന്നത്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ വെറും പട്ടി ഷോയായിട്ടേ തോന്നത്തുള്ളൂ. ഇങ്ങനെയൊന്നും വന്ന് കാണിക്കരുത്, ഇങ്ങനെയൊന്നും വന്ന് പറയരുത്. ഇത് കണ്ട് ആ അച്ഛനും പറയുന്നുണ്ട് ഞാനും വേണമെങ്കിൽ വയലൻസ് കാണിക്കാമെന്ന്.
ആ ഒരു ഫോട്ടോ കാണിച്ചിട്ടുണ്ടെങ്കിൽ സ്വമധ്യ കേസ് കൊടുക്കും സ്റ്റേഷനിൽ. ദേ കുഞ്ഞ പറഞ്ഞോണ്ട് മാത്രമേ കാണിക്കാത്തത്. കാരണം ആ അത്
ആ ഒരു ഫോട്ടോ, ആ ഒരു കാര്യം കണ്ടതിന്റെ ശേഷമാണ് ഏട്ടൻ എന്നെ വിളിച്ചുകൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം എടുത്തത്.
ഞാൻ അതെ എനിക്ക് അത്ര ദേഷ്യവും ഈ പറഞ്ഞ വയലൻസും എല്ലാം വന്നത് ആ ഒറ്റ ഒരു കാരണത്താലാണ്.
ആ ഒരു ഫോട്ടോ കണ്ടിട്ട് തന്നെയാണ് എന്റെ ഫോട്ടോ എന്റെ അമ്മ ശരിക്കും നേരിട്ട് കണ്ടു.
ഇതിനി എവിടെ ചെന്ന് ഇടിക്കുമെന്നറിയില്ല. ഒന്നുകിൽ ആരെങ്കിലും ഒരാൾ നിർത്തണം, എന്നാൽ മാത്രമേ ഇത് അവസാനിക്കുകയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാത്ത പക്ഷം ഇതൊരു ലൂപ്പ് പോലെ കറങ്ങിക്കൊണ്ടിരിക്കും. എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോൽ.